ഹലോ ഗൈസ്, എല്ലാവർക്കും Mani's vlogs മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ പറയുന്നതിന് മുമ്പായിട്ട് ഞാനിന്ന് പറയാൻ പോവാണ് എൻ്റെ നൂറാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ആനക്കുളത്തിന് തൊട്ടടുത്തുള്ള ഒരു ഇല്ലി പാർക്കിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു പാർക്ക് എന്ന് പറഞ്ഞാൽ ഇല്ലികളിൽ ചേർന്ന് നിൽക്കുന്ന ഒരു പാർക്കാണ്. ആളുകൾ ക്ഷീണിച്ച് വരുമ്പോൾ അവർക്ക് ഈ വിശ്രമിക്കാനൊക്കെ പറ്റുന്ന ഒരു കസേരയും ഒക്കെ വെക്കാം. അവിടെ ഇരുന്ന് നമുക്ക് ആനേനെയും കാണാൻ പറ്റും, വിശ്രമിക്കാനും പറ്റും, റിലാക്സ് ചെയ്യാനും പറ്റും. അത്ര നല്ലൊരു പ്ലേസാണ് ഇത്. നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റും. നിങ്ങൾ കുഞ്ഞു പിള്ളേരെയൊക്കെ കൊണ്ടുവരുന്നെങ്കിൽ അവർക്ക് ആടാനൊക്കെ ആയിട്ട് ഊഞ്ഞാലൊക്കെ ഉണ്ട്. പിന്നെ വലിയവർക്കായിട്ട് ഇരിക്കാനൊക്കെ ആയിട്ടൊരു ഊഞ്ഞാലുണ്ട്. കുഞ്ഞു പിള്ളേരൊക്കെ നന്നായിട്ട് ആടിക്കളിച്ചോളും. അതുപോലെ തന്നെ കുഞ്ഞു പിള്ളേർക്ക് ഇരിക്കാനായിട്ടൊരു കറങ്ങുന്ന ഒരു ഊഞ്ഞാലുണ്ട്. നിങ്ങൾ പുറകിൽ നിന്ന് ആട്ടിക്കൊടുത്താൽ മതി, അത് നന്നായിട്ടൊന്ന് കറങ്ങിപ്പോക്കോളും. നല്ല രസമാണ്, കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. കണ്ടോ, ഞാൻ നല്ല നിന്നൊക്കെയാണ് ആടുന്നത്. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. മരത്തിൻ്റെ വേലുകൾ കണ്ടപ്പം ഞാനാണെങ്കിൽ അവിടെ കിടന്നങ്ങാടി. നല്ല രസമാണ്, ഊഞ്ഞാലാടുന്ന പോലെയൊക്കെയാണ്. നിൽക്കാനൊക്കെ പറ്റും, പക്ഷെ ഒന്ന് ചെറുതായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഇല്ലികളുടെ ഇടയ്ക്ക് കൂടെ ഒക്കെ പോകാം, നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഇത്. എല്ലാവരും ഇങ്ങോട്ടൊക്കെ വരിക, ആന ആനയൊക്കെ കാണാൻ വരുന്നവരൊക്കെ. നല്ലൊരു പാർക്കാണിത്. ഒത്തിരി കളിപ്പോട്ടോ സാധനങ്ങൾ അങ്ങനെ വെച്ചാൽ കളിക്കാൻ ഒന്നും ഇല്ലെങ്കിലും നല്ലതാണിത്. അല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. നമുക്ക് ഇരിക്കാനും ഇതുപോലെയൊക്കെ ഇല്ലിയിലൊക്കെ കൂടെ നല്ല നേച്ചർ പാർക്കാണിത്. അപ്പം ഈ കൗണ്ടറിലിരിക്കുന്നത് എൻ്റെ കൂട്ടുകാരിയുടെ നിഹയുടെ അമ്മയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.